എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ FOCUS ACADEMY യിൽ N I O S plus two എഴുതിയ എല്ലാവരും തന്നെ വിജയിച്ചിട്ടുണ്ട്. ഒരു കുട്ടി പോലും പരാജയപ്പെട്ടിട്ടില്ല. എല്ലാവരും വിജയിച്ചു എന്നുള്ള അങ്ങനെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെയധികം സന്തോഷമല്ലേ ടീച്ചറെ?
സന്തോഷം. എഴുതി എല്ലാവരും വിജയിച്ചിട്ടുണ്ട്.
സന്തോഷമായി.
വളരെ സന്തോഷം.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
കൂട്ടായ്മ
ഇതിനു മുമ്പും വളരെ നല്ല റിസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്രാവശ്യം കുറച്ചുകൂടി നമുക്ക് സന്തോഷം തരുന്ന
മികച്ച വിജയം.
മികച്ച വിജയം.
മികച്ച വിജയമാണ്. എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങി, നല്ല സ്കോർ വാങ്ങിയാണ് ഓരോ കുട്ടിയും പാസ്സായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഒരു വലിയ സന്തോഷമാണ് നിങ്ങളുമായിട്ട്.
അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് വിളിക്കുന്ന പലരും ഒരു ഡൗട്ട് ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പ്ലസ് ടു എഴുതാൻ പോകുന്നവരാണ്, ഞങ്ങളെ കൊണ്ട് പഠിച്ച് ഫോളോ ചെയ്ത് എത്താൻ പറ്റുമോ, അതുപോലെ എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഡൗട്ട് പറയാറുണ്ട്. അപ്പോൾ അതിലും ഈ വർഷത്തെ ഞങ്ങളുടെ റിസൾട്ട് തെളിയിച്ചിരിക്കുന്നത് നമ്മുടെ, അതായത് പ്രായത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിലും
റീജ, നമ്മുടെ റീജയാണ് നല്ല മാർക്ക് വാങ്ങിച്ചത്.
ആ, പ്രായം നമ്മുടെ റീജ ടോപ്പ് മാർക്ക്, ടോപ്പ് സ്കോറർ നമ്മുടെ റീജയാണ്. റീജയുടെ പ്രായം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫിഫ്റ്റി പ്ലസ് ഏജ് ഉള്ള ആളാണ്. അപ്പോൾ ആ ഒരു അവരുടെ ആ ഒരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ഏജ് ഒരു പ്രശ്നമേ അല്ല. അത് നമ്മുടെ എൻ I O എസിലെ പ്ലസ് ടു ടെൻത്തോ ഒക്കെ ചെയ്യണമെങ്കിലും ഏജ് അവിടെ ഒരു മാറ്ററേ അല്ല എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്.
ഏജ് അതുപോലെ തന്നെ എല്ലാവരും നല്ല മാർക്കോട് കൂടി തന്നെയാണ് പാസ്സായത്.
നിങ്ങൾ വില്ലിങ് ആണോ? അതെ, നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ നമ്മുടെ സെൻറ്ററിലേക്ക് വരൂ. നിങ്ങൾക്ക് പ്ലസ് ടു ടെൻത്തോ ഏത് കോഴ്സ് എടുക്കണമെങ്കിലും നമ്മൾ സപ്പോർട്ട്.
എല്ലാവരും എല്ലാവർക്കും നല്ല മാർക്കുണ്ട്.
നല്ല മാർക്കാണ്.
നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് പൂർണ്ണ സപ്പോർട്ടാണ് എപ്പോഴും.
അതെ, ആണ് ആണ്
ആ ഏറ്റവും വലിയ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടാണ്.
ഇപ്പോൾ നമ്മൾ
നമ്മൾ ക്ലാസ് സമയത്തെന്നല്ല, അല്ലെങ്കിൽ പോലും എന്ന് വിളിച്ച് ഡൗട്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ മെൻ്റലി ഡിപ്രഷൻ ആയിരിക്കുമ്പോൾ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളെന്ത് ചെയ്യും, അതിനനുസരിച്ച് സംസാരിച്ച് അവരെ എക്സാം എഴുതിപ്പിക്കാനുള്ള ഒരു രീതിയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു
അതെ അതെ. നമ്മുടെ സാധാ ഒരു ബോർഡ് എക്സാം എഴുതുന്ന ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിയെ പോലെയല്ല, ഒരു ഏജുള്ള ആളുകളാകുമ്പോൾ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവരുടെ ഫാമിലി പ്രോബ്ലംസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കണം.
ഒരുപാട്.
അപ്പോൾ അതെല്ലാം അവർ ഫേ അവർ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ഇതിനിടയിൽ അവർ പഠിച്ച് മുന്നേറുക എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മളും കൊടുക്കുന്ന ഒരു ബാക്ക് സപ്പോർട്ട് വളരെ വലുതാണ്. ടീച്ചേഴ്സ് അവരെ ഒരു ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ടീച്ചർ എന്നത് ഉപരി നമ്മൾ കൂടെ നിൽക്കും, എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്ന ഒരു ടീച്ചർ, ഒരു സിസ്റ്റം, ഒരു ടീമാണ് നമ്മുടെ.
അത് നമ്മുടെ സെൻറ്ററിൽ അഡ്മിഷൻ എടുത്ത് പഠിച്ചിട്ടുള്ളവർക്കറിയാം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, നമ്മൾ അവരോട് എങ്ങനെയാണ് ഇടപഴകുന്നതെന്നും. ഒരു കുട്ടി പോലും നമ്മളുടെ എന്താണ് നമ്മൾ പഠിപ്പിക്കുന്ന രീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരോടുള്ള ഇടപഴകലിനെ കുറിച്ചോ മോശമായിട്ട് പറയില്ല. എപ്പോഴേ നമ്മുടെ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്തിട്ട് എപ്പോൾ കോൾ ചെയ്താലും ഞങ്ങൾ എപ്പോഴായാലും അവരുടെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ഏതിനായാലും ഞങ്ങൾ ടീച്ചേഴ്സ് കോൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ മൂന്ന് പേരും തന്നെയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നതും. വേണ്ടുന്ന അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ വരെ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാവാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്ലസ് ടു മാത്രം മതിയോ ടീച്ചറെ, അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് പ്ലസ് ടുവിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പത്താം ക്ലാസ് കൂടി നമ്മൾ ഇടയ്ക്ക് വെച്ച് ചെയ്തിരുന്നു, പിന്നീട് നമ്മൾ മതിയാക്കിയതാണ്. എന്തായാലും എന്ത് പറയുന്നു ടീച്ചറെ പത്താം ക്ലാസ്സിൻ്റെ കാര്യം?
പത്താം ക്ലാസ് നമുക്ക് ഈ വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യാം വരുന്നുണ്ട്,
ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്, നമ്മുടെ പത്താം ക്ലാസ് തുടങ്ങുന്നുണ്ടോ ഇല്ലയോ, എൻ I എസിൻ്റെ പത്താം ക്ലാസ് ചെയ്യാൻ കുറേ പേരിങ്ങനെ സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
അപ്പോൾ ഈ വർഷം മുതൽ നമ്മളിപ്പോൾ ഈ അടുത്ത ബാച്ച് നമ്മുടെ പത്താം ക്ലാസ് കൂടി തുടങ്ങുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ മുമ്പും ബാച്ചുകൾ ചെയ്തിട്ടുണ്ട്, അത് റീസ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ.
കാരണം ഒരുപാട് പേരുണ്ട് പത്താം ക്ലാസ് പഠിക്കാൻ ആഗ്രഹത്തോടു കൂടി, കാരണം പ്രോപ്പറായിട്ട് ക്ലാസ്സുകൾ കിട്ടാത്തതുകൊണ്ട് മാത്രം ഫെയിലായവരും അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാത്തവരും.
ആണ്, അതെ
എന്നാൽ അവരെ കൂടി ഞങ്ങൾ എന്തായാലും രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്ലസ് ടുവും പത്താം ക്ലാസ്സും പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മൾ ഡിഗ്രി കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ സോഷ്യോളജിയാണ് മെയിൻ എടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം തന്നെ നമ്മൾ ഡിഗ്രി ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുന്നതിനെക്കുറിച്ച് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
അതെ ഡിഗ്രി ഡിഗ്രിക്ക് നമുക്ക്
ഇതിനിടയിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമുക്കൊരു മോണ്ടിസോറി ഒരു കോഴ്സും കൂടെ ഉണ്ട്. അതും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
ബി എസ് എസിൻ്റെയാണ്, ഭാരത് സേവാ സമാജിൻ്റെയാണ് മോണ്ടിസോറി. അപ്പോൾ tenth, plus two, degree, Montessori എന്നീ കോഴ്സുകളാണ്.
ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. Tenth, plus two, degree, Montessori, pre primary.
ഫോക്കസിൽ tenth N I O S, നമ്മൾ N I O S focus ചെയ്യുന്നത് ടെൻത്ത് ക്ലാസ്, എൻ I O എസിൻ്റെ പ്ലസ് ടു ക്ലാസ്സുകളാണ്. അപ്പോൾ ഇനി അടുത്ത ബാച്ചിലേക്കുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, ഒരു ഏരിയ കേന്ദ്രീകരിച്ച് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പം നടക്കുന്നത്.
കുട്ടികൾ മീൻസ് നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്, എബ്രോഡ് പുറത്ത് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒത്തിരി സ്റ്റുഡൻസ്, അല്ല ഇനിയും കൂടുതൽ പേര് അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ കൺക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തവരെ നമ്മൾ അടുത്ത ബാച്ചിലേക്ക് പരിഗണിച്ചിട്ടുണ്ട്.
അതും ടീച്ചറെ വിളിക്കുന്നവരെല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് ഓൺലൈൻ ക്ലാസ് പഠിക്കാൻ പറ്റുമോ എന്നാണ്. ഞങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ് ഇല്ല.
അതെ,
സത്യത്തിൽ നമ്മൾ offline N I S plus two ആയാലും ടെൻത്ത് ആയാലും ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓഫ്ലൈൻ ഇല്ല. ഫീസ് എല്ലാം നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ്, അതുപോലെ എക്സാം ഫീ ഓൺലൈൻ പേയ്മെൻറ്റ്, അഡ്മിഷനും ഓൺലൈനാണ്, പിന്നെ ക്ലാസ്സും ഓൺലൈനാണ്.
സ്റ്റഡി മെറ്റീരിയൽസും ഓൺലൈനാണ്, നമ്മൾ
നിങ്ങൾ അതെ ആ
ഓൺലൈനാണ് കൊടുക്കുന്നത്.
അഡ്രസ്സിൽ അയക്കുന്നതായിരുന്നു.
സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടെ ഓൺലൈനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സ് എവിടെയാണോ അഡ്രസ്സ് പ്രൂഫ് തരുന്നത് അതിനടുത്ത് പോയി നിങ്ങൾ എക്സാം എഴുതുക, അത്രയും മാത്രമേ ഉള്ളൂ.
എക്സാം സെൻറ്റർ നിങ്ങളുടെ അടുത്തായിരിക്കും.
ബാക്കി എല്ലാ കാര്യവും ഞങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ നിങ്ങൾ എക്സാം എഴുതുന്നത് വരെ, അത് കഴിഞ്ഞിട്ടായാലും നിങ്ങൾ ഞങ്ങളെ വിട്ടു പോകുന്നതെങ്കിലേ ഉള്ളൂ, ഞങ്ങളുടെ സഹകരണം എന്നും ഉണ്ടാവും. അപ്പോൾ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ സ്ഥാപനത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, ഞങ്ങളോട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.
Okay, bye.
Thank you.